Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഇതിനൊരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ട്. നമ്മൾ ഇലക്ട്രിക്കൽ റൈസ് കുക്കർ വെച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ എളുപ്പമായിട്ടുള്ളൊരു പ്രിപ്പയറിങ് മെത്തേഡാണ്. പിന്നെ ഒരു കാര്യം, ഇത് റിച്ച് ആയിട്ടുള്ളൊരു ബിരിയാണിയല്ല, പക്ഷേ സഡൻലി ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു ഈസി മെത്തേഡായിട്ടുള്ളൊരു ഇലക്ട്രിക്കൽ റൈസ് കുക്കർ ബിരിയാണിയാണ്. So let's going to the video.
ഞാനിവിടെ ഏകദേശം ഒരു അര കിലോ ചിക്കൻ ഇതുപോലെ നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റി വെച്ചിരുന്നു. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. അതുകൂടാതെ തന്നെ 1 ടേബിൾ സ്പൂണോളം നാരങ്ങ നീരും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നാരങ്ങ നീര് ആഡ് ചെയ്യുന്നത്. ഇനി ഞാൻ 1 ടേബിൾ സ്പൂണോളം ഉപ്പ്, ഈ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നത്. ഇതുകൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഏകദേശം ഒരു 5 ചെറിയ സവാളയും ഒരു വലിയ സവാളയും ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അവ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ എല്ലാം കൂടെ ഞാനൊന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തുകൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി അത് ചെറുതായിട്ട് അരിഞ്ഞും കൂടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇലക്ട്രിക്കൽ റൈസ് കുക്കറിലാണ് ഇത് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇത് സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഹീറ്റായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. 4 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ മുഴുവൻ മസാലാസ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാണ്ടിറ്റി ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന സവാളാസ് ആഡ് ചെയ്യുകയാണ്. ഇതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പകുതി സവാള ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ഏകദേശം ആ ഒരു വലിയ സവാളയുടെ അത്ര വലിപ്പത്തിൽ ക്വാണ്ടിറ്റി ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തത് മിക്സിയുടെ ജാറിൽ ചതച്ചെടുത്താലും മതി കേട്ടോ. ഇത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ആഡ് ചെയ്തതിന് ശേഷം ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇതും ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഏകദേശം ഞാനൊരു 10 മിനിറ്റോളം ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ സവാളാസിനും ഗ്രേവിക്കൊക്കെ ആവശ്യമായിട്ട് വേണ്ട 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ചിക്കൻ ഓൾറെഡി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടിട്ടാണ് ഞാൻ വളരെ കുറച്ച് മാത്രം ചേർക്കുന്നത്. ഇനി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ മാരിനേറ്റ് ചെയ്യാൻ മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറോളം മാരിനേറ്റ് ചെയ്യാൻ മാറ്റി വെക്കണം കേട്ടോ കുറഞ്ഞത്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് ജ്യൂസി ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഏകദേശം 4 ടേബിൾ സ്പൂണോളം തൈര് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നു. തൈര് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ ബിരിയാണിയുടെ ടേസ്റ്റ് വരുന്നത് തന്നെ ഈ തൈര് കൂടെ ചിക്കനിലേക്ക് ആഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ. ഇതുകൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റോളം ഞാൻ ഇത് മൂടി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സ്ട്രാ ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. ഞാനിതൊരു 18% മാത്രമേ കുക്ക് ചെയ്തെടുക്കുന്നുള്ളൂ. ബാക്കി 20% നമ്മൾ റൈസ് കൂടെ ആഡ് ചെയ്തതിന് ശേഷമാണ് ചിക്കൻ കുക്ക് ചെയ്യുന്നത്. ഇത് ഞാൻ 4 കപ്പ് ജീരകശാല അരിയാണ്. ഇത് 5 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഈ അരി 4 കപ്പ് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഈ 4 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതായത് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിൽ. അപ്പോൾ അത്രയും വെള്ളം ഞാൻ എടുത്തു വെച്ചത് ആഡ് ചെയ്തു. ഇനി ഏകദേശം ഒരു പിടി മല്ലിയില ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, കുഞ്ഞായിട്ട് അരിഞ്ഞത്. പിന്നെ ഈ റൈസിന് വേണ്ട ഉപ്പ് ഞാൻ ആഡ് ചെയ്യുന്നു. ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഉപ്പ്. കാരണം എല്ലാത്തിനും നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളുടെ ഇത് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഒരു നാരങ്ങയുടെ പകുതി ഇതുപോലെ നാരങ്ങ ലൈം ജ്യൂസ് കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് നോക്കുമ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് മുൻപന്തിയിൽ നിൽക്കുന്ന രീതിയിൽ ഉപ്പ് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക റൈസിന്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് ഏകദേശം 20 മിനിറ്റ്സോളം ഇത് കുക്ക് ചെയ്തെടുക്കണം റൈസ്. ഇനി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 2 ടേബിൾ സ്പൂൺ ഓയിലിലേക്ക് ഞാനിതുപോലെ സവാളാസ് ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, സെപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കളർ വന്ന് ലൈറ്റ് ഒരു ഗോൾഡൻ കളർ ആവാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഗോൾഡൻ കളറും ഒരു ചെറിയൊരു മധുരത്തിൻ്റെ ഒരു ഫ്ലേവർ കൂടെ കയറി വരും. അപ്പോൾ ഈ റൈസിന് ഒരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ആഫ്റ്റർ 20 മിനിറ്റ്സ് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വളരെ ജ്യൂസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്.
ഇനി ഞാൻ ആ ഡെക്കറേറ്റ് ചെയ്ത ഐറ്റംസ് കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ മോൾക്കൊന്ന് കൊടുത്തു നോക്കട്ടെ, അവൾ കഴിക്കുമോ ഇല്ലെന്ന് അറിയാമല്ലോ. അപ്പോൾ ഐരാമതേ കഴിക്കാൻ പോവുകയാണ്. ആദ്യം ഇത്തിരി ചൂടുണ്ടായിട്ടോ, അതാണ് അവൾ കൈക്ക് അങ്ങനെ കാണിക്കുന്നത്. ഐരാമക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.